ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരളത്തിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരുപാട് ജോലി ഒഴിവുകളാണ് നിലവിലുള്ളത്. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതലാണ് സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ യുവതി യുവാക്കൾ, സ്ത്രീകൾ, പുരുഷന്മാർ എല്ലാവർക്കും നല്ലൊരു ജോലിയാണ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫോണിലേക്ക് വരും. അതിൽ കയറി നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് വേക്കൻസികൾ അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കും ഗ്രൂപ്പിൻ്റെ അഞ്ച് അഡ്മിനും മാത്രമേ നിങ്ങളുടെ നമ്പർ കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ജോലിയിൽ പ്രവേശിക്കണം എന്നുണ്ടെങ്കിൽ ജോലി അത്യാവശ്യമാണ്. രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ ഇല്ലാതെ കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും സർവീസ് നടത്തുന്ന ഒരു സ്ഥാപനമാണ് Kerala home nursing and job service എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥാപനം. നിങ്ങൾക്ക് ജോലി ആവശ്യമുള്ളവരാണെങ്കിൽ ബസ്സിന് പോകാനുള്ള ഒരു ബസ് ഫെയറും അല്ലെങ്കിൽ ട്രെയിൻ ആണെങ്കിൽ ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ ഒരു ക്യാഷും മാത്രം മതി. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമായിട്ടാണ് എല്ലാ കമ്പനികളും കൊടുക്കുന്നത്. ജ്വല്ലറി, അതുപോലെ ടെക്സ്റ്റൈൽസ്, പെട്രോൾ പമ്പ്, മാളുകൾ, ഹോം നേഴ്സിങ്, അതുപോലെ ഹോസ്റ്റൽ മേഖല, resort, five star hotel, star ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകളിലേക്കൊക്കെയാണ് നിലവിൽ ഇപ്പോൾ വേക്കൻസി ഉള്ളത്. മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതൽ സാലറി ലഭിക്കുന്ന ജോലികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മുൻപരിചയം ആവശ്യമില്ല, മുൻപരിചയം എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ജോലി ആഗ്രഹിക്കുന്നുണ്ടോ? താമസം ഭക്ഷണമൊക്കെ സൗജന്യമായിട്ട് കിട്ടുന്ന ഒരു മേഖല കൂടിയാണ് ഇത്രയും പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നിലവിൽ നമുക്കുള്ള വേക്കൻസി എന്ന് പറയുന്നത് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്താം. വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, വീട് ക്ലീനിങ്, വീട്ടിൽ ഫുഡ് ഉണ്ടാക്കൽ, സെക്യൂരിറ്റി, ഡ്രൈവർ. ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ പിന്നെ നമുക്ക് വരുന്ന ഹോസ്റ്റൽ മേഖലയാണ്. ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഫുഡ്, ഇപ്പം നമ്മൾ പല നാടുകളിലൊക്കെ പോയാൽ ജോലിയൊക്കെ നിൽക്കുന്ന ആൾ, ജോലിക്കൊക്കെ പോണപ്പോൾ പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഹോസ്റ്റൽ എന്ന് പറയുന്നത്. അവിടെ ഭക്ഷണം പാചകം ചെയ്യാൻ ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. അതും നമുക്ക് സാലറി എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ kitchen cleaning staff, kitchen helper, അതുപോലെ room boy, warden, manager, helping staff, supporting staff എല്ലാവരും ആവശ്യമാണ്. അപ്പോൾ ഇതിനൊന്നും പ്രായത്തിൻ്റെ പ്രശ്നമില്ല. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആർക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെയുള്ള വേക്കൻസിയാണ് കേട്ടോ. അതുപോലെ സ്റ്റാർ ഹോട്ടലിൽ റൂം ബോയ്, ക്ലീനിങ് സ്റ്റാഫ്, അതുപോലെ വെയിറ്റർ, അതുപോലെ പിന്നെ പെട്രോൾ പമ്പിലേക്ക് എണ്ണ അടിക്കാനുള്ള വേക്കൻസികൾ, ക്ലീനിങ് സ്റ്റാഫ്, അങ്ങനെ നിരവധി ജോലി ഒഴിവുകളാണ് ഉള്ളത്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾ മറ്റുള്ള സ്ഥാപനത്തിൽ രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജ് കൊടുത്തിട്ട് പോകണം, ജോലി കിട്ടില്ല നിങ്ങൾക്ക് നല്ല നഷ്ടം വരും. അതുകൊണ്ട് ഇവിടെ നിങ്ങളെ സഹായിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കൊരു ജോലി അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി വാട്സപ്പ് ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഒരു വേക്കൻസി പോലും നിങ്ങൾക്ക് അറിയാൻ കഴിയില്ല. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഗ്രൂപ്പിൽ ഒരുപാട് വേക്കൻസികൾ വരും. അപ്പോൾ അതിൻ്റെ കൂടെ കുറേ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മാത്രം നിങ്ങൾ വിളിക്കുക, എന്നാൽ മാത്രമേ ജോലിയുള്ള അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെച്ച് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ച് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഒരു ഹായ് എന്ന് അയച്ചാലും മതി. അപ്പോൾ നമ്മളിവിടെ സെയിം സ്റ്റാറ്റസിലൂടെ നിങ്ങൾക്കാകുമ്പോൾ ഒരു വേക്കൻസി അറിയാൻ പറ്റുള്ളൂ, ഗ്രൂപ്പിലാകുമ്പോൾ ഒരുപാട് വേക്കൻസികൾ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ചാനലിൽ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഇനി ഉണ്ടാവണം. നമ്മളെ ചാനൽ സ്കിപ്പ് ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെങ്കിൽ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതിൻ്റെ ഷെയർ ലിങ്ക് നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ജോലി അന്വേഷിക്കുന്ന യുവതി യുവാക്കൾ, സ്ത്രീകൾ, പുരുഷന്മാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ജോലിയില്ലാതെ വിഷമിച്ചിരിക്കേണ്ട ഒരു ആവശ്യമല്ല. ഒരു പൈസയും വേണ്ട. നിങ്ങൾക്ക് പോകാനുള്ളൊരു ക്യാഷ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കും. ഇന്ന് എന്തുകൊണ്ടാണ് നമ്മൾ പല ആളുകളും പല സിറ്റുവേഷനിലും ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്നതും ഇന്നും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കേണ്ട ഒരു ആവശ്യം തന്നെ നമ്മുടെ ഉറച്ച തീരുമാനം എടുക്കാനുള്ളൊരു മനസ്സ് നമ്മൾക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊരു ജോലി ചെയ്യണം, കുടുംബം നോക്കണം, എന്ത് കഷ്ടപ്പാട് അനുഭവിക്കണം, അല്ലെങ്കിൽ എന്ത് കഷ്ടപ്പാടും ഞാൻ നേരിടും എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് പ്രതിജ്ഞയെടുത്തൊരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നല്ല സുഖസുന്ദരമായിട്ട് നല്ല ജോലി ചെയ്യാനും നിങ്ങൾക്ക് നല്ല സാലറി ലഭിക്കാനും പറ്റും. നമ്മുടെ സ്വഭാവമാണ് ഒരു വ്യക്തിയെ, നമ്മൾ എവിടെ പോയാലും നമ്മുടെ സ്വഭാവമാണ് നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ആ സ്വ-, നല്ലൊരു സ്വഭാവം നമ്മൾക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എവിടെ വേറൊരാൾ അണ്ടറിൽ ജോലി ചെയ്യുമ്പോൾ അവർക്ക് നമ്മൾ ഇഷ്ടപ്പെടാനും നമ്മൾക്ക് അവരെ ഇഷ്ടപ്പെടാനും നമുക്ക് നല്ലൊരു ജോലി ലഭിക്കാനും സാലറി കിട്ടാനൊക്കെ ഒരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എവിടെ പോയാലും നല്ല മനസ്സോടും നല്ല ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. Okay, thank you.
Yeah.